നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് റിഡക്ഷൻ സംഭവിക്കണമെങ്കിൽ അതിന് പ്രോട്ടീനുള്ള റോളിനെ പറ്റി എല്ലാവർക്കും അറിയാം. വർക്കൗട്ടും ഡയറ്റും ചെയ്തുകൊണ്ട് വെയിറ്റ് കുറയ്ക്കുവാണെങ്കിലും ഡയറ്റിൽ പോർഷൻ കൺട്രോൾ ചെയ്ത് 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 മടുത്തവരുണ്ടായിരിക്കും. എന്നിട്ടും വെയിറ്റ് റിഡക്ഷൻ കിട്ടുന്നില്ല. നിങ്ങൾക്ക് പ്രോപ്പർലി ഡൈജഷൻ സംഭവിക്കാത്തതാണ് നിങ്ങളുടെ വെയിറ്റ് റിഡക്ഷൻ നടക്കാത്തതിൻ്റെ കാരണമെങ്കിൽ അതിൽ പ്രോട്ടീൻ്റെ റോളിനെ പറ്റി നിങ്ങൾ എപ്പോഴും ചിന്തിക്കുക. എന്തുകൊണ്ട് ഡൈജഷൻ നടക്കുന്നില്ല? നിങ്ങൾ പ്രോപ്പറായിട്ട് പ്രോട്ടീൻ എടുക്കുന്നുണ്ടാവില്ല. കാരണം digestion protein very very important ആണ്. പ്രോട്ടീൻ കിട്ടുന്നതിന് വേണ്ടി ദിവസേന പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് ആയിട്ടോ അല്ലെങ്കിൽ പ്രോട്ടീൻ പൗഡേഴ്സ് ആയിട്ടൊക്കെ കഴിക്കുന്ന ഒത്തിരി പേരുണ്ട്. എല്ലാ ഔട്ട്സൈഡ് ഫുഡുകളും ഇതുപോലെ നമ്മൾ നമ്മൾ ആഡ് ഓൺ ചെയ്യുന്നത് നമ്മുടെ ബോഡിക്ക് എപ്പോഴും ഓക്കെ ആയിക്കൊള്ളണമെന്നില്ല. നമുക്ക് ഡയറ്റിൽ തന്നെ ഈസിലി പ്രോട്ടീൻ എങ്ങനെ ഇൻക്ലൂഡ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വെയിറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വർക്കൗട്ടുകൾ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ രണ്ട് ദിവസം മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളത് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വൺ അവർ വർക്കൗട്ടാണ്. Morning one hour, evening one hour കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വെയിറ്റ് റിഡക്ഷൻ സംഭവിക്കും. അതോടൊപ്പം തന്നെ ഒരു ഡയറ്റ് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലെ ലഞ്ച് ഒരു പക്ഷേ എല്ലാവർക്കും ഓക്കെ ആയിക്കൊള്ളണമെന്നില്ല, എല്ലാവർക്കും വെയിറ്റ് റിഡക്ഷൻ തന്നോളണം എന്നില്ല. അവിടെ നിങ്ങൾക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ലഞ്ചാണ്. അല്ലെങ്കിൽ മോർണിംഗ് ആൻഡ് നൈറ്റ് ലൈറ്റായിട്ട് ഭക്ഷണം എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ലഞ്ച് എടുക്കുവാണെങ്കിൽ വളരെ ഈസി ആയിട്ടുള്ള വെയിറ്റ് റിഡക്ഷൻ കിട്ടും. കാര്യം പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്ത് ചെയ്തിട്ടും വെയിറ്റ് റിഡക്ഷൻ സംഭവിക്കുന്നില്ല എന്ന് തോന്നുന്നവർക്ക് എന്തെങ്കിലും നിങ്ങളുടെ ഡയറ്റിൽ ഒന്നുകിൽ നിങ്ങൾ ഓർഡറായിട്ട് ഭക്ഷണം എടുക്കുന്നുണ്ടായിരിക്കില്ല, ടൈമിന് ഭക്ഷണം എടുക്കുന്നുണ്ടായിരിക്കില്ല, ടൈമിന് വെള്ളം കുടിക്കുന്നുണ്ടായിരിക്കില്ല, കറക്റ്റായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ടായിരിക്കില്ല, പ്രോപ്പർ സ്ലീപ്പ് കിട്ടുന്നുണ്ടായിരിക്കില്ല, ന്യൂട്രീഷൻ ഫില്ലിംഗ് പ്രോപ്പറായിട്ടുണ്ടായിരിക്കില്ല, പ്രോട്ടീൻ മിസ് ചെയ്യുന്നുണ്ടായിരിക്കും, ആവശ്യത്തിന് കാർബ് ഇൻക്ലൂഡഡ് ആയിരിക്കില്ല, ഫാറ്റ് ഉണ്ടായിരിക്കില്ല, ഗുഡ് ഫാറ്റിനെ നിങ്ങൾ അതിൽ കെയർ ചെയ്യുന്നുണ്ടായിരിക്കില്ല തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഡയറ്റിൽ നോക്കാനുണ്ട്. എല്ലാം നോക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കോർട്ടിസോൾ ഹൈ ആയിരിക്കും, ചിലപ്പോൾ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടായിരിക്കും, ചിലപ്പോൾ ഡി ആയിരിക്കും, വൈറ്റമിൻ ഡി ത്രീ ആയിരിക്കും നിങ്ങൾക്ക് പ്രോബ്ലം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഡയറ്റിൽ നോക്കാനുണ്ട്. ഇതല്ലാതെ ഏതെങ്കിലും ഒരു ഡയറ്റ് എടുത്താൽ നമുക്കങ്ങ് പെട്ടെന്ന് വെയിറ്റ് കുറയുന്നവരും ഉണ്ട്. അത് അവരുടെ ഫുഡ്, അത് അവരുടെ ലൈഫ് സ്റ്റൈൽ കറക്റ്റ് അല്ലാത്തത് കൊണ്ട് അവർ ഇനപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഭക്ഷണ രീതികൾ കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള വെയിറ്റ് ആണെങ്കിൽ അത് അവർ ഓർഡറിൽ നല്ലൊരു ലൈഫ് സ്റ്റൈലാക്കി മാറ്റുമ്പോൾ പെട്ടെന്ന് കുറയുകയും ചെയ്യും. എന്നാൽ എന്തുകൊണ്ടും വെയിറ്റ് കുറയുന്നില്ല എന്നുള്ളവർക്ക് പ്രോപ്പറായിട്ടുള്ള ന്യൂട്രീഷൻ ഫില്ലിംഗ് കൊടുത്തുകൊണ്ട് ഒരു കറക്റ്റായിട്ടൊരു ഡയറ്റീഷ്യൻ്റെ കയ്യിൽ കിട്ടിയാൽ നിങ്ങളെ കറക്റ്റായിട്ട് വെയിറ്റ് ഉറപ്പിക്കാനും സാധിക്കും. സോ ഞാൻ പറഞ്ഞു വന്നത് അതല്ല, പ്രോപ്പർ പ്രോട്ടീൻ നമുക്ക് ശരീരത്തിലോട്ട് നമ്മൾ കൊടുക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് വെയിറ്റ് റിഡക്ഷൻ കാണിക്കില്ല. അപ്പോൾ പ്രോട്ടീൻ ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ലഞ്ച് റെസിപ്പിയാണ് പറയുന്നത്. ഭയങ്കര സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണമാണ്, ആർക്കും കഴിക്കാൻ പറ്റുന്നതാണ്, നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിക്കുകയും ചെയ്യാം. അത് നമുക്ക് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി വരുത്തില്ല, ന്യൂട്രീഷൻ ഫില്ലിംഗ് തരും, അതോടൊപ്പം നമുക്ക് വെയിറ്റ് റിഡക്ഷൻ തരും. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്കിത് ഉണ്ടാക്കാം. അപ്പോൾ ഇതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് കറുത്ത ചണ, കറുത്ത കടലയും വെള്ളക്കടലയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഒരു ഹാഫ് കപ്പ് എടുത്തു എന്ന് വെക്കൂ. അതിനോട് ഈക്വലായിട്ട് തുവരപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഹാഫ് കപ്പ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ തുവരപ്പരിപ്പും വൈറ്റ് ചണയും ബ്ലാക്ക് ചണയും തമ്മിലുള്ള മിക്സ്ചറായിട്ട് ഹാഫ് കപ്പുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കപ്പാണ് രണ്ടും കൂടി ഏകദേശം എടുത്തിരിക്കുന്നത്. ഞാൻ അളവ് പറയുവാണ്, ഞാനതിൽ കൂട്ടിയും കുറച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോ മൂന്ന് ടേബിൾ സ്പൂണോ റൈസ് ആഡ് ചെയ്യാം. കാർബോഹൈഡ്രേറ്റ്സ് കിട്ടുന്നതിനാണ്. ഇൻകംപ്ലീറ്റ് പ്രോട്ടീനെ കംപ്ലീറ്റ് ആക്കുന്നത് കാർബോഹൈഡ്രേറ്റ്സ് വരുമ്പോഴാണ്. ഓക്കെ, ഇനി ഇത് നമുക്ക് തലേ ദിവസം സോക്ക് ചെയ്ത് വെക്കണം. അതിനുശേഷം രാവിലെ അത് അരച്ചെടുക്കാം. ഇത് അരയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്കതിൻ്റെ കൂടെ ടേസ്റ്റിന് വേണ്ടി പച്ചമുളകും ഇഞ്ചി കഷ്ണങ്ങളും ചേർക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്കതിൽ ഏതെങ്കിലും ഗ്രീൻ ലീഫി വെജിറ്റബിൾ ചേർക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് ചേർക്കുന്നത് കൊണ്ടും കുഴപ്പമില്ല. നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് നിങ്ങൾക്കിതിൽ മല്ലിയിലയോ പുതിനയിലയോ എന്തെങ്കിലും ചീരയോ മുരിങ്ങയിലയോ ഒക്കെ ആഡ് ചെയ്യുവാണെങ്കിൽ ഗുണം കൂടുകയാണ് ചെയ്യുക. എന്ത് വെജിറ്റബിൾസ് ആഡ് ചെയ്യുമ്പോഴും നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ആഡ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതിനുശേഷം അന്നേരം തന്നെ, അതായത് അരച്ചെടുത്ത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് തന്നെ നിങ്ങൾക്കത് ഉണ്ടാക്കാവുന്നതാണ്. അതായത് രാവിലെയാണ് നമ്മളിത് അരയ്ക്കുന്നത്, ഒരു മണിക്കൂർ നേരത്തെ അരച്ച് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നിങ്ങൾക്കത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇത് അധികം വന്നിട്ടുണ്ടെങ്കിൽ അത് റെഫ്രിജറേറ്റ് ചെയ്യാം. വീണ്ടും ചോദിക്കും, അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത്. ഇത് മൂന്ന് ദിവസമോ നാല് ദിവസം, സാധാരണ നമ്മൾ ദോശമാവ് എത്ര ദിവസം റെഫ്രിജറേറ്റ് ചെയ്യും, അത്രയും ദിവസം നിങ്ങൾക്ക് റെഫ്രിജറേറ്റ് ചെയ്ത് സൂക്ഷിക്കാം. ഇത് ടേസ്റ്റ് ഉണ്ട്. ഇത് പുളിപ്പിച്ച് കഴിക്കുന്നതും ടേസ്റ്റിയാണ്. പുളിപ്പിച്ച് കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നല്ല കട്ട തൈര് കൂടി അരച്ച് ചേർക്കുന്ന അടിച്ച് ചേർക്കുന്നത് നന്നായിരിക്കും. വേറൊന്നുമില്ല, നല്ലൊരു പാൻ ചൂടാക്കിയതിന് ശേഷം ബട്ടർ ഗ്രീസ് ചെയ്തിട്ടോ എങ്ങനെയാണെങ്കിൽ ഗ്രീസ് മാത്രമേ ചെയ്യാവൂ. ഡയറ്റിലാണ് നിങ്ങളെങ്കിൽ ജസ്റ്റ് ഗ്രീസ് ചെയ്യുക, എന്നിട്ട് നല്ലപോലെ ദോശ ചുട്ടെടുക്കുക. ഈ ദോശ നിങ്ങൾക്ക് ചിക്കൻ കറിയുടെ കൂടെ കഴിക്കാം, ഫിഷ് കറിയുടെ കൂടെ കഴിക്കാം, അല്ലെങ്കിൽ സാധാരണ വെജിറ്റബിൾ കറിയുടെ കൂടെ കഴിക്കാം, ചമ്മന്തി, ചട്നി എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഇതൊക്കെ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കൂടുതൽ കമൻസും അങ്ങനെയായിരിക്കും. ഇനി ഇത് ആർക്ക് കഴിക്കാൻ പാടില്ല? ഒത്തിരി പ്രോട്ടീൻ ആർക്കാണ് വേണ്ടാത്തത്? യൂറിക് ആസിഡ് ഹൈ ആയിട്ടുള്ളവർക്ക് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒരുപാട് കഴിക്കാൻ പാടില്ല എന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ഡോക്ടർ നിങ്ങളോട് ഒരുപാട് പ്രോട്ടീൻ എടുക്കരുത് എന്ന് അഡ്വൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എടുക്കാതിരിക്കുക. ആവശ്യത്തിൽ കൂടുതൽ പ്രോട്ടീൻ നിങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിലും അത് ഹെൽത്തി അല്ല. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് തീർച്ചയായിട്ടും ഒരു ഒരു എലമെൻറ്റും ഹൈ ആയിട്ട് നിൽക്കാൻ പാടില്ല. അപ്പോൾ പ്രോട്ടീൻ ശരീരത്തിൽ ദഹനത്തിനും നമ്മുടെ ഓവറാൾ ഹെൽത്തിന് റിക്വയർഡ് ആയിട്ടുള്ള ഒരു എലമെൻ്റാണ്. പക്ഷേ പ്രോട്ടീൻ ഹൈ ആണെങ്കിലും അത് അൺഹെൽത്തിയാണ്. സോ യൂറിക് ആസിഡ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രോട്ടീൻ എടുക്കുന്നത് അത്ര ഓക്കെ അല്ല.
Because protein അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഹൈ പ്യൂരിൻ പ്രൊവൈഡേഴ്സാണ്. അത് ബ്രോക്കൺ ഡൗൺ ആവുന്ന സമയത്ത് നമുക്ക് ഹൈലി യൂറിക് ആസിഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കുമ്പോൾ അത് യൂറിക് ആസിഡ് ഹൈ ആവുന്നതിന് കാരണമാവും എന്നുള്ളത് കൊണ്ട് ഓൾറെഡി നിങ്ങളുടെ ശരീരത്തിൽ യൂറിക് ആസിഡ് ഹൈ ആണെങ്കിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൺട്രോൾ ചെയ്യേണ്ടതാണ്. യൂറിക് ആസിഡ് ഹൈ ആയിട്ടുള്ളവർ റെഡ് മീറ്റ്, ആൽക്കഹോൾ തുടങ്ങിയ ഒത്തിരി പ്യൂരിൻ പ്രൊവൈഡേഴ്സ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടുള്ളതല്ല. അപ്പോൾ അത് ഇതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഹൈ പ്രോട്ടീൻ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഭക്ഷണമാണ്. പ്രോട്ടീൻ നമുക്ക് റിക്വയർഡ് ആണ്, ഫോർ ഹെൽത്തി മസിൽസിനൊക്കെ റിക്വയർഡ് ആണ്. It's good. പക്ഷേ ഇങ്ങനത്തെ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർക്ക് അതൊന്ന് കെയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് പറയേണ്ടത്, ഇത് നമ്മൾ ലഞ്ചായിട്ട് എടുക്കുകയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ മാനേജ് ചെയ്യണം ആൻഡ് ലഞ്ചായിട്ട് എടുക്കുമ്പോൾ എത്ര എണ്ണം വരെ എടുക്കാം. നമുക്ക് ലഞ്ചായിട്ട് ഇതെടുക്കാൻ പറ്റുന്നത് രണ്ട് ദോശയാണ്. ഇത് നല്ല പ്രോട്ടീൻ പ്രൊവൈഡർ ആണെന്ന് ഞാൻ പറഞ്ഞു, അതേപോലെ തന്നെ അത്യാവശ്യം കാലറി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് ദോശ എടുക്കാം. ഇതിൻ്റെ കൂടെ ഫിഷ് കറി എടുക്കാം. ഇപ്പം ഞാൻ എടുത്ത പോലത്തെ ഫിഷ് കറിയാണ് എടുക്കുന്നത് എങ്കിൽ വലിയൊരു പീസ് ഫിഷ് കറി എടുക്കാം. ചെറിയ മത്സ്യങ്ങളാണ് എടുക്കുന്നത് എങ്കിൽ രണ്ട് പീസ് വരെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് പീസ് ഫിഷോട് കൂടിയിട്ടുള്ള ഫിഷ് കറി എടുക്കാം, ഒരു മീഡിയം സൈസ് പീസോട് കൂടിയിട്ടുള്ള ചിക്കൻ കറി എടുക്കാം, രണ്ട് ദോശ എടുക്കാം. ഇതോടൊപ്പം ധാരാളം ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് അടങ്ങിയിട്ടുള്ള ഒരു ഒരു സൈഡ് ഡിഷോ അല്ലെങ്കിൽ ഒരുപാട് വെജിറ്റബിൾസ് അടങ്ങിയിട്ടുള്ള ഒരു സാലഡോ ഉണ്ടായിരിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇത് രണ്ടും ഉണ്ടെങ്കിലും ഒത്തിരി കാലറി നിങ്ങളുടെ ശരീരത്തിലോട്ട് കയറുന്നില്ല. അപ്പോൾ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ജസ്റ്റ് ഉപ്പിട്ട് വേവിച്ചത് സൈഡായിട്ട് എടുത്തിട്ട് നിങ്ങളുടെ നിങ്ങൾക്ക് എപ്പോൾ വിശപ്പ് തോന്നുന്നോ അതിനെ ഫില്ല് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കാവുന്ന രണ്ട് സാധനങ്ങളാണെന്ന്. ഒന്ന്, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ജസ്റ്റ് ഉപ്പിട്ട്, ഇപ്പം നമ്മുടെ മുരിങ്ങയില ഉപ്പിട്ട് വേവിച്ചത് ചോറിൻ്റെ സൈഡിൽ ചപ്പാത്തിയുടെ സൈഡിലൊക്കെ എടുത്ത് വെച്ച് ആദ്യം അത് കഴിക്കുക, അപ്പം നല്ലൊരു ഫില്ലിംഗ് തരും. Then salad കഴിക്കുക, അപ്പോൾ ഒരു നല്ല ഫില്ലിംഗ് കിട്ടും. എന്നിട്ട് നിങ്ങൾ കാർബോഹൈഡ്രേറ്റ്സ് കഴിച്ച് നോക്കൂ, നിങ്ങൾക്ക് ഒരു ദോശയെ കഴിക്കാൻ പറ്റുള്ളൂ. ഇതൊക്കെയാണ് ഈ വെയിറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടി നമ്മൾ തന്നെ കണ്ടുപിടിക്കേണ്ട കുറേ ഐഡിയാസ്. ഓക്കെ, അതല്ലാതെ ആദ്യം പോയിട്ട് ഇപ്പോൾ ബിരിയാണി കൊണ്ടുവന്ന് വെച്ചു, ആദ്യം പോയി ബിരിയാണി വയറ് നിറച്ച് കഴിച്ചാൽ പിന്നെ നമുക്ക് അടുത്ത് കാണുന്ന ഗ്രീനും ബ്ലൂ ഒന്നും കാണൂല, ഓൺലി അത് ഫില്ലായിട്ടുണ്ടായിരിക്കും. അങ്ങനെയല്ല കഴിക്കേണ്ടത്. ആദ്യം സാലഡ്സ് കഴിച്ച് നോക്കണം, അപ്പോൾ നമ്മളുടെ ഹാഫ് ഫിൽ. ഇതിന് വേണ്ടിയിട്ടാണ് ആക്ച്വലി ഇതിൻ്റെ സൈഡിൽ സാലഡ്സൊക്കെ കൊണ്ടുവയ്ക്കുന്നത്. നമ്മളിത് തിരിച്ചാണ് ചെയ്യാന്ന് മാത്രം. ഇനി ഇത് ബ്രേക്ക്ഫാസ്റ്റ് എന്തെടുക്കാം? ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴും ലൈറ്റായിട്ട് എടുക്കുക. അതായത് ഒരു വെജിറ്റബിൾ ജ്യൂസ് ഉണ്ടായിരിക്കട്ടെ, ഒരു മുട്ട ഉണ്ടായിരിക്കട്ടെ, ഒരു ഹാഫോ ഒരു വണ്ണോ ആയിട്ടുള്ള ഏതെങ്കിലും ഫ്രൂട്ട്സ് ഉണ്ടായിരിക്കട്ടെ. ലൈക്ക് ആപ്പിൾ എടുക്കുന്നത് നല്ലതാണ്, പൊമിഗ്രാനേറ്റ് എടുക്കുന്നത് നല്ലതാണ്, ഒരു കിവി എടുക്കുന്നത് നല്ലതാണ്, ഫ്യൂ പീസസ് ഓഫ് പപ്പായ എടുക്കുന്നത് നല്ലതാണ്. ഒന്നുമില്ലെങ്കിൽ കുക്കുംബർ കട്ടിങ്സ് എടുത്താലും വെജിറ്റബിൾ കുക്കു കുക്കുംബർ കട്ടിങ്സ് ജ്യൂസിൽ ചേർത്തിട്ടില്ലെങ്കിൽ കുക്കുംബർ കട്ടിങ്സ് എടുക്കുന്നതും രാവിലെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. നൈറ്റിൽ നിങ്ങൾക്ക് ഒരു ഓട്സ് സൂപ്പ് കഴിക്കാം. ഓട്സ് സൂപ്പിൻ്റെ റെസിപ്പി നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. അതല്ലെങ്കിൽ ഒരു ക്ലിയർ വെജിറ്റബിൾ സൂപ്പ് കഴിക്കാം.
അതല്ലെങ്കിൽ ഓട്സ് കഞ്ഞി എടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇതല്ലെങ്കിൽ കുറേ വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് മിക്സഡ് സാലഡ് എടുക്കാം. ഇങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് നൈറ്റിലെടുക്കാം. അപ്പം നൈറ്റിലെ ഫുഡും മോർണിംഗ് ഫുഡും അഡ്ജസ്റ്റ് ചെയ്തിട്ട് ലഞ്ച് നിങ്ങൾക്ക് ഇതുപോലെ ലാവിഷായിട്ട്, സ്വാദിഷ്ടമായിട്ട്, കളർഫുള്ളായിട്ട് കഴിക്കാവുന്നതാണ്. ഡയറ്റിനെ പറ്റി കുറച്ചെങ്കിലും അറിവുള്ളവർക്ക് അത് മാനേജ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഈസിയാണ്. ഡയറ്റിനെ പറ്റി പഠിപ്പിച്ചു കൊടുക്കുന്ന ക്ലാസ്സാണ് ആക്ച്വലി ഞാൻ എടുക്കുന്നത്. ഞാൻ അവരിൽ ഡയറ്റിനെ ഫോഴ്സ് ചെയ്യാറില്ല, ഇത് നിങ്ങൾ ചെയ്തിരിക്കണം അങ്ങനെയല്ല. ഞാൻ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യാറ്. എൻ്റെ എൻറ്റയർ ക്ലാസ് കഴിയുമ്പോൾ അവർക്ക് ഡയറ്റിനെ പറ്റി ഒരു മിനിമം ഐഡിയ കിട്ടും. അവരുടെ ഡയറ്റ്, അവരുടെ ബോഡി എങ്ങനെ മാനേജ് ചെയ്യണം എന്നതിനെപ്പറ്റി അവർക്കൊരു ഐഡിയ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ക്ലാസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ എൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അതിന് നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ ഈ കാണുന്ന ഐ ഡിയിലോട്ട് എനിക്ക് മെസ്സേജ് ഇടുകയാണ് വേണ്ടത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഡൗട്ടുകളെല്ലാം ഞാൻ ഇവിടെ ക്ലിയർ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാം. അതല്ലെങ്കിലും ഒരു കമൻ്റ് ഇട്ട് വെക്കാൻ മറക്കരുത് കേട്ടോ. ആൻഡ് വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ചെയ്യണം. Thank you. എല്ലാവരും കെട്ടിപ്പിടിച്ചുമ്മ. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. Love you.